വീട്ടിലെ ബന്ധുക്കളിൽ നിന്ന് ശാരീരികമോ മാനസികമോ ആയ പീഡനങ്ങൾ നേരിടുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ തിരിച്ചറിയുകയും അവർക്ക് സമയബന്ധിതമായ സംരക്ഷണവും സഹായവും നൽകുകയും ചെയ്യാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക കർമ്മ പദ്ധതി ആരംഭിക്കുന്നു. പദ്ധതിയുടെ വിശദാംശങ്ങൾ ഉടൻ പുറത്തുവിടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി അറിയിച്ചു. മന്ത്രിയുടെ വാക്കുകളിൽ, കുട്ടികളുടെ സുരക്ഷ സർക്കാർ ഏറ്റവും മുൻഗണനയായി കാണുന്നു. സ്കൂളുകളും വിദ്യാർത്ഥി സന്നദ്ധ സംഘടനകളും ചേർന്ന് നടത്തുന്ന കണക്കെടുപ്പിലൂടെ ദുരനുഭവങ്ങൾ നേരിടുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്കാവശ്യമായ സഹായം നൽകും എന്നുമാണ് മന്ത്രി പറഞ്ഞത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഹെൽപ്പ് ബോക്സ് സ്ഥാപിക്കും. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ രീതിയിൽ പരാതി രേഖപ്പെടുത്താൻ കഴിയുന്ന സംവിധാനം ആയിരിക്കും ഇത്. ഹെഡ്മാസ്റ്റർ അല്ലെങ്കിൽ ഹെഡ്മിസ്ട്രസ് ആയിരിക്കും ഈ ബോക്സിന്റെ ചുമതല നിർവഹിക്കുക. ആഴ്ചയിൽ കുറഞ്ഞത് ഒരിക്കൽ ബോക്സ് തുറന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വിലയിരുത്തി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കൈമാറണം. ഇത് കുട്ടികൾക്ക് നേരിട്ട് സംസാരിക്കാനോ തുറന്ന് പരാതി പറയാനോ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഭയമില്ലാതെ സംഭവങ്ങൾ അറിയിക്കാനുള്ള മാർഗമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ചാരുമൂട്ടിൽ 4-ാം വയസ്സുകാരി പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമായ പീഡനത്തിനിരയായ സംഭവത്തിലും മന്ത്രി വ്യക്തിപരമായി ഇടപെട്ടു. കുട്ടിയെ നേരിൽ കണ്ട മന്ത്രിയും സംഘവും ആവശ്യമായ വൈദ്യസഹായവും മാനസിക പിന്തുണയും ഉറപ്പാക്കി. കുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് അദ്ദേഹം ഉറപ്പു നൽകി. സംഭവത്തിൽ പ്രതികളായ ആദിക്കാട്ടുകുളങ്ങര കഞ്ചുകോട് പൂവണ്ണം തടത്തിൽ താമസിക്കുന്ന അൻസാറും രണ്ടാമത്തെ ഭാര്യ ഷെഫിനയും സംഭവത്തിന് പിന്നാലെ ഒളിവിലാണ്. ഇരുവരും മൊബൈൽ ഫോണുകൾ ഓഫ് ചെയ്തതിനാൽ ഇവരെ കണ്ടെത്താനുള്ള പോലീസ് പരിശ്രമം ശക്തമായി തുടരുന്നു. കേസിന്റെ ഗൗരവം പരിഗണിച്ച് ബാലാവകാശ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കുട്ടിയുടെ സുരക്ഷയും പ്രതികളുടെ വേഗത്തിലുള്ള അറസ്റ്റ് ഉറപ്പാക്കാൻ വിവിധ ഏജൻസികൾ തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ഇത്തരം ദുരനുഭവങ്ങൾ നേരിടുന്ന കുട്ടികളെ നേരത്തെ തിരിച്ചറിയാനും നിയമപരമായും മാനസികപരമായും ആവശ്യമായ പിന്തുണ നൽകാനുമുള്ള ശക്തമായ ഇടപെടലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.